ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതു മുതൽ എങ്ങനെയെങ്കിലും ഇന്ത്യക്ക് ഒരു പണി കൊടുക്കണം, ഇതാണ് പാകിസ്ഥാന്റെ ആത്യന്തികമായ ലക്ഷ്യം. പി ഒ കെയിൽ ഉൾപ്പെടെയുള്ള കലാപം, ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇതെല്ലാം മൂലം പാകിസ്ഥാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഇതിനിടയിൽ അമേരിക്കയെ ചേർത്ത് പിടിച്ച് ഇന്ത്യക്കൊരു പണി കൊടുക്കാം, അതുവഴി അമേരിക്ക ഇന്ത്യക്ക് ഒരു അടിയും കൂടെ നൽകുന്നു. ഇതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതായത് ബലൂജിലെ ഗ്വാദർ ജില്ലയിലെ ഗ്വാദർ തുറമുഖത്തിന് സമീപത്തായിട്ട് ഒരു ചെറിയ തുറമുഖം, പസ്നി തുറമുഖം, ഇത് ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകാനായിട്ട് പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇത് ആഴമേറിയ ഒരു പ്രകൃതിദത്ത ഉള്ള തുറമുഖം കൂടിയാണ്. ഈ തുമുഖ തുറമുഖം അമേരിക്ക ഡെവലപ്പ് ചെയ്താൽ ഇത് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള തുറമുഖം എന്നതിനപ്പുറത്തേക്ക് ഒരു സൈനിക താവളമാക്കി മാറ്റാം. അപ്പം ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണമോ ഒരു യുദ്ധസമാനമായോ സാഹചര്യമുണ്ടായാൽ അമേരിക്ക തയ്യാറാക്കുന്ന ഈ പോർട്ടിൽ നിന്ന് പാകിസ്ഥാനും ആക്രമണം നടത്താം. ബുദ്ധി വളരെ കൂടുതലാണ്. പക്ഷേ ഗ്വാദർ എന്ന് പറയുന്ന തുറമുഖം ഓപ്പറേറ്റ് ചെയ്യുന്ന ചൈനയാണ്. അപ്പോൾ ചൈന ഓപ്പറേറ്റ് ചെയ്യുന്ന തുറമുഖത്തിൻ്റെ ഏതാണ്ട് മുന്നൂറ് കിലോമീറ്ററോളം അടുത്തായിട്ട് മറ്റൊരു തുറമുഖം അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ നൽകുന്നത് ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്ത്യക്ക് പണിയാനായിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചു, പക്ഷേ കൊണ്ടത് ചൈനയ്ക്കാണ്. അതുകൊണ്ട് ചൈന പ്രകോപിതരായിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ തുറമുഖം എന്ന് പറയുന്നത്, അതായത് പസ്നി തുറമുഖം എന്ന് പറയുന്നത് അഫ്ഗാൻ്റെയും ഇറാൻ്റെയും ഏതാണ്ട് അതിർത്തിയിലായിട്ട് വരും. അപ്പം അറബിക്കടലിലുള്ള ഈ പസ്നി തുറമുഖം ഡെവലപ്പ് ചെയ്യാൻ അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ കരാറാണ് അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ കരാറാണെങ്കിലും പണം മുടക്കുന്നത് മുഴുവൻ അമേരിക്കയായിരിക്കും. എന്തായാലും ഇറാനിലേക്ക് ഏതാണ്ട് നൂറ് കിലോമീറ്റർ ദൂരമാണ് ഈ പസ്നി തുറമുഖത്ത് നിന്ന്. അഫ്ഗാനിലേക്കും ഏതാണ്ട് നൂറ് കിലോമീറ്റർ ദൂരമാണ്. ഈ സ്ഥലത്ത് അമേരിക്ക ഒരു സൈനിക താവളം അല്ലെങ്കിൽ ഒരു തുറമുഖം വികസിപ്പിക്കുന്നത് എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണ്. മാത്രമല്ല ഇറാനിലെ ചാബഹാർ തുറമുഖം ഇപ്പോൾ നമ്മളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ വലിയ നിക്ഷേപം നടത്തിയ ചാബഹാർ തുറമുഖം അങ്ങനെ ഡെവലപ്പ് ചെയ്യണ്ട എന്നുള്ള ഒരു ചിന്താഗതി അമേരിക്കയ്ക്കുമുണ്ട്. മാത്രമല്ല ഇറാനെ ആക്രമിക്കാൻ അവർക്കൊരു താവളം വേണം, അത് ഈ പസ്നി തുറമുഖം ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ കിട്ടുമെന്നാണ് കഴി അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആത്യന്തികമായി ഉണ്ടായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ദൃഢമാകുന്നു, സൗഹൃദം മെച്ചപ്പെടുത്തുന്നു, ട്രേഡ് കൂടുതൽ വികസിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പാകിസ്ഥാൻ്റെ നീക്കം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ത്യക്ക് ഗുണമായി വന്നു. അപ്പോൾ നമ്മൾ നോക്കണം, പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീർ, ഒപ്പം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രണ്ട് തവണയാണ് വൈറ്റ് ഹൗസിൽ പോയി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലാണ് ക്രിപ്റ്റോ കറൻസി ഇടപാടുമായിട്ട് അസിം മുനീറിനും ഡൊണാൾഡ് ട്രംപിനുമുള്ള ബന്ധത്തിൻ്റെ തുടർച്ച എന്ന വണ്ണം ഒരു തുറമുഖം സമ്മാനമെന്ന നിലയിൽ അമേരിക്കയ്ക്ക് നൽകുന്നത്. അപ്പം ഇത്രയും നാൾ പി ഒ കെ മേഖലയിൽ ഉണ്ടാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ വലിയ കുഴപ്പങ്ങളില്ലാതെ പോയെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസം, ഏതാണ്ട് ഒരാഴ്ചയായിട്ട് വലിയ കലാപമാണ് അവിടെ നടക്കുന്നത്. അതായത് പാക് ഒക്കുപൈഡ് കശ്മീരിലേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ ആർമിക്കോ പോലീസിനോ ഒന്നും കടന്നു വരാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ആക്രമണം. അങ്ങനെയുള്ള ഒരു സംഭവം നടക്കുന്നതിനിടയിൽ തന്നെ ഒരു തുറമുഖം അമേരിക്കയ്ക്ക് നൽകുക എന്ന് പറഞ്ഞാൽ അറബിക്കടലിലെ ഏറ്റവും സെൻസിറ്റീവായ മേഖലയിൽ അമേരിക്ക സ്വാധീനം ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. മാത്രമല്ല, ഇവിടെയുള്ള ഗ്വാദർ തുറമുഖത്തിൻ്റെ കാര്യം പറഞ്ഞു. ചൈനയുടെ റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഏറ്റവും നിർണായകമായ തുറമുഖമാണ് ഗ്വാദർ. അതായത് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ വിൽപ്പൽ വിൽപ്പന കരാറിലൊക്കെ തന്നെ ഈ പോർട്ട് നിർണായകമായ പങ്ക് വഹിക്കും. അവിടേക്ക് തൊട്ടടുത്ത് അമേരിക്ക മറ്റൊരു പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് ചൈനയ്ക്കുള്ള പണിയാണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും പ്രവേശിക്കാൻ സാധിക്കുന്ന ഗ്വാദർ തുറമുഖത്തിൻ്റെ അടുത്ത് പസ്നി തുറമുഖം അമേരിക്കയ്ക്ക് നൽകുന്നത് ഇവർ ഒട്ടും അംഗീകരിക്കുന്നില്ല. ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ആൻറ്റിമണി എന്ന് പറയുന്ന ധാതുക്കളൊന്നും തന്നെ ഇപ്പോൾ ചൈന നൽകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ബാറ്ററി, അഗ്നി, അതുപോലെ തന്നെ ഈ മിസൈൽ പ്രതിരോധ വസ്തുക്കൾ, അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങൾ, ഇതൊക്കെ നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചെമ്പ്, ആൻറ്റിമണി ഉൾപ്പെടെയുള്ള ധാതുക്കൾ ധാരാളം ഇവിടെയുണ്ട്. അതായത് ഈ പറയുന്ന ബലൂചി മേഖലയിലുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നു. അതായത് പുതിയ റെയിൽവേ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇതും അമേരിക്കയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ട്രെയിനിൽ ഈ ധാതുക്കൾ കൊണ്ടുപോയിട്ട് ധാതുക്കൾ നേരെ എത്തിക്കുന്നത് ഈ പറയുന്ന പസ്നി തുറമുഖത്തേക്കായിരിക്കും. അവിടെ നിന്നാണ് പിന്നീട് ഇത് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നതും. ഇതൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള വിരോധം നാൾക്ക് നാൾ കൂടി വരുന്നു. കാരണം ജനിതക മാറ്റം വരുത്തിയ വിത്തുകളൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, ചോളം ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങണമെന്ന് പറയുന്നു. നമ്മളിതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നു. അതായത് ആർ എസ് എസിൻ്റെ മേധാവിയായ മോഹൻ ഭാഗവത് അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. സാധാരണഗതിയിൽ ആർ എസ് എസ് ഈ ബി ജെ പിയുടെ ഭരണകാര്യങ്ങളിലോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലോ ഒക്കെ ചെറുതായിട്ട് ഇടപെടും, രാജ്യാന്തര കാര്യങ്ങളിൽ ഇടപെടില്ല. ഇവിടെ മോഹൻ ഭാഗവത് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് വിവിധ സംസ്കാരങ്ങൾ, ഭാഷകൾ, വിവിധ ജീവിത രീതികളുള്ള ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് വസിക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിലെ ഒരു മുറിയിൽ ചില അപരിചിതർ കടന്നു കയറി. അതായത് നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ട്, ഇപ്പം മേശ, കസേര, വസ്ത്രങ്ങളിടുന്ന സ്ഥലം, ഇതൊക്കെയുണ്ട്. അവിടേക്ക് അപരിചിതരായ ചിലർ കടന്നു കയറി, അത് നമ്മൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ പുറത്താക്കണം. പറഞ്ഞു വരുന്നത് പി ഒ കെയെ കുറിച്ചാണ്. അതായത് പി ഒ കെ ഇന്ത്യ പിടിച്ചെടുക്കണമെന്ന് മോഹൻ ഭഗവത് തന്നെ നേരിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത് പോലെയുള്ള ഒരു പദ്ധതിയായി പോയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് വരെ കശ്മീർ എന്ന് പറയുന്നത് ഒരു കൂട്ടം ഭീകരവാദികളുടെ സ്വതന്ത്ര വിഹാര കേന്ദ്രമായിരുന്നു. ഈ വിഹാര കേന്ദ്രത്തിൽ അവർക്കിഷ്ടം പോലെ പ്രവർത്തിക്കുന്നു, ഇഷ്ടം പോലെ വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാശ്മീരിനുള്ള പ്രത്യേക പദവി അങ്ങ് എടുത്തു കളയുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞു. അവിടെ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾ, ടൂറിസം ഇതൊക്കെ കൊണ്ടുവരുന്നു. മാത്രമല്ല, വളരെ എന്താ സ്വതന്ത്രമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അങ്ങനെ ഈ പറയുന്ന കശ്മീരിൻ്റെ പിടിയും അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഇന്ത്യക്കെതിരെ ഒരു തിരിച്ചടി പാകിസ്ഥാന് നൽകിയേ പറ്റൂ. അതുകൊണ്ടാണ് ഈ തുറമുഖ നിർമ്മാണത്തിലേക്ക് പോകുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് ഈ തുറമുഖം കിട്ടിയാൽ ഇരട്ട ഉപയോഗം നടക്കും. അതായത് തുറമുഖത്തിന് ഉപയോഗം നടക്കും, ഒപ്പം ഒരു സൈനിക കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യാം. ഇതിനു വേണ്ടിയിട്ട് നിലവിൽ നൂറ്റി ഇരുപത് കോടി ഡോളർ, അതായത് പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപയുടെ നിക്ഷേപം നടത്താനാണ് തീരുമാനിച്ചത്. ഇതിനായിട്ട് ഗ്വാദറിലും കറാച്ചിയിലുമൊക്കെ തന്നെ പാകിസ്ഥാനിലെ രണ്ട് കമ്പനികളുമായിട്ട് ചർച്ച നടത്തി. കനേഡിയൻ കമ്പനിയായ ബാരിറ്റ് my Barrett mining എന്ന് പറയുന്ന കമ്പനിയും അമേരിക്കയും തമ്മിൽ ഇവിടെ ഖനനം നടത്തുന്നു. അങ്ങനെ നടത്തുന്ന വസ്തുക്കൾ ട്രെയിൻ മാർഗം ഇപ്പോൾ അവർ ഈ പറയുന്ന പസ്നി തുറമുഖത്തേക്ക് എത്തിക്കും. അങ്ങനെ എത്തിക്കുന്നതിൻ്റെ തുടക്കം എന്ന നിലയിൽ രണ്ട് ടൺ ലോഡ് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റിങ് നടത്തിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടേക്ക് കൊണ്ടുവരുന്നത് ആൻറ്റിമണി, ചെമ്പ് കോൺസെൻട്രേറ്റ്, നിയോഡൈമിയം, പ്രസിയോഡൈമിയം എന്നിവയാണ്. ഇവയൊക്കെ തന്നെ അമേരിക്ക നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒപ്പം ഇന്ത്യക്കുള്ള പണി എന്ന നിലയിൽ ഈ പസ്നി തുറമുഖത്തെ ഡെവലപ്പ് ചെയ്യാനും അമേരിക്ക ശ്രമിക്കുന്നു. പക്ഷേ ചൈന ഇന്ത്യയോട് കൈകോർത്തിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു തുറമുഖം അമേരിക്കയ്ക്ക് കൊടുത്താൽ അതിൻ്റെ പ്രത്യാഘാതം പാകിസ്ഥാൻ ഉൾക്കൊള്ളേണ്ടി വരും. അപ്പോൾ ഒരേ സമയം പാകിസ്ഥാനും അമേരിക്കയ്ക്കും ഒപ്പം നിന്ന് വഴുതി കളിക്കുന്ന ഒരു നയതന്ത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. പക്ഷേ തുടക്കത്തിൽ തന്നെ പത്തിക്ക് അടിച്ചു, അല്ലെ തലയ്ക്ക് അടിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. എന്തായാലും അമേരിക്കയോട് ഇന്ത്യ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന പകരച്ചുങ്കം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലൊരു ചർച്ച നടത്തണമെങ്കിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും സ്വയം ബോധ്യപ്പെട്ട് ഒരുമിച്ച് ചർച്ച നടത്താം. അല്ലാതെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു റിഫൈനിങ് ഫാക്ടറി ഉൾപ്പെടെ നിർമ്മിക്കാനായിട്ടുള്ള ചില നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ട്. അത് അവർ ഖനനം നടത്തുന്ന ഈ ധാതുക്കളെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബീജിങ്ങിനെ ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. സംഭവം വിവാദമായതോടുകൂടി പാക് ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ബീജിങ്ങിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല. ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ് നൽകാൻ കഴിയുന്നത് എപ്പോഴും ചൈനയ്ക്ക് മാത്രമാണ്. അപ്പോൾ ഗ്വാദർ തുറമുഖത്തിൻ്റെ അടുത്ത് മറ്റൊരു തുറമുഖം ആർക്കേലും നൽകാൻ പോകുന്നു എന്നുള്ളത് കിംവദന്തികൾ മാത്രമാണ്. ഞങ്ങൾക്ക് ആർ ഇത് നൽകാൻ ആർക്കും നൽകാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ പങ്കാളിത്തം പിന്നെ എന്തിനു വന്നു എന്നതിൻ്റെ ഉത്തരം ഇനി പാകിസ്ഥാൻ പറയണം. അമേരിക്ക ഇക്കാര്യത്തിൽ ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യക്ക് ഒരു പണി നൽകാനായിട്ട് പാകിസ്ഥാൻ അമേരിക്കയെ കൂട്ടുപിടിച്ചിറങ്ങി. ചൈന അവരുടെ പത്തി നോക്കി അടിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ പസ്നി തുറമുഖം അമേരിക്ക ഏറ്റെടുത്ത് അതൊരു സൈനിക താവളമാക്കി മാറ്റുമോ എന്നുള്ള കാര്യമാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.